നമസ്കാരം, GIVEAWAY MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു മാസം മുന്നേ ഒരു ടേബിൾ ഫാന് ഗിവ് അവേ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവിടും. അപ്പോൾ അതിനു മുന്നേ ഞാൻ വന്നതെന്താ വെച്ചാൽ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ്. ആപ്ലിക്കേഷൻ മലയാളത്തിൽ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ യൂട്യൂബിൽ ആരും ചെയ്തിട്ടില്ല, മലയാളത്തിൽ ഹിന്ദിയിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് ഗ്രീൻ പിസ്ത എന്ന ആപ്പാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗ്രീൻ പിസ്ത എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുന്നത് തന്നെ നമ്മളെ മെയിൽ ID വെച്ചിട്ടാണ്. നമ്മൾ ഫോണിലെ നമുക്ക് ഏത് മെയിൽ ID വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നമ്മളതിൽ ക്രിയേറ്റ് ചെയ്തു, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെയാണ് കാണിക്കുക. ഇതിൽ മെയിനായിട്ട് സെലിബ്രിറ്റികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതിനാണ് മെയിൻ അവർ കാണിക്കുന്നത്. വിരാട് കോഹ്ലി, മഹേന്ദ്ര സിംഗ് ധോണി, അതുപോലെ തന്നെ വിരാട് കോഹ്ലിയുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതിനൊക്കെ നല്ല എമൗണ്ടാണ് അവർ തരുന്നത്. നമ്മളെ കയ്യിലുള്ള ക്യാഷ് എത്രയാണ് അവർ വാല്യൂ അതിൽ സ്കാൻ ചെയ്താൽ മതി. നമ്മൾ അത് കഴിഞ്ഞ് നമ്മളൊരു അക്കൗണ്ട്, നമ്മളെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പേര് എല്ലാം കൊടുക്കുക. ഞാനിവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ്.
ഇത് മലയാളത്തിൽ അങ്ങനെ ആരും ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. യൂട്യൂബിൽ ഹിന്ദിയിലാണ് മെയിനായിട്ട് വീഡിയോ ഒക്കെ കാണുന്നത്. ഇത് ഫേക്കാണോ ജെന്യൂനാണോ അറിയില്ല. നമ്മളെ കയ്യിലുള്ള 100, 10-ന്റെ, 20-ന്റെ, 50-ന്റെ, 100-ന്റെ, 200-ന്റെ, 500-ന്റെ ഇത്രയും ക്യാഷാണ് അതിൽ സ്കാൻ ചെയ്യാൻ പറ്റുക. അതിൽ സ്കാൻ ചെയ്ത് അതിൽ കാണിക്കും. ഞാൻ അതിൻ്റെ ഇതിൽ വീഡിയോ തന്നെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം അത്യാവശ്യം സ്കാൻ, എനിക്ക് ക്യാഷ് സ്കാൻ ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ ക്യാഷ് കാണിക്കുന്നുണ്ട്. ഗോൾഡൻ not എന്നാണ് കാണിക്കുന്നത്. ഗോൾഡൻ not കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാഷ് നമ്മൾ എവിടെയെങ്കിലും എടുത്തു വെക്കണം. അവർ ഡെലിവറി ബോയ് വന്നിട്ട് അവർ കളക്ട് ചെയ്യും ആ ക്യാഷ്. ഇത് ജെനുവിനാണോ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ജെനുവിനാണോ എനിക്കറിയില്ല. എന്തായാലും ക്യാഷ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്രിയേറ്റായി. പിൻകോഡും സ്റ്റേറ്റും കറക്റ്റ് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ ഇൻ്റർഫേസിലേക്ക് വരിക. അപ്പോൾ ഇത് പ്രത്യേകം കാണിക്കുന്നത് കണ്ടോ, 10 ലക്ഷം, 15 ലക്ഷം. ഇത് സെല്ലറ്, പിന്നെ ബയ്യർ, വാങ്ങുന്ന വിൽക്കുന്ന ആൾ, വാങ്ങുന്ന ആൾ എന്ന രണ്ട് രീതിയിലാണ് കാണിക്കുന്നത്. അതിൽ സീരിയൽ നമ്പർ, ക്യാഷിൻ്റെ നോട്ടിൻ്റെ സീരിയൽ നമ്പറാണ് മെയിനായിട്ട് അവർക്ക് വേണ്ടത്. ക്യാഷ് എത്രയാണെന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അത് ചിലപ്പം 10 രൂപയായിരിക്കും, 20 രൂപയായിരിക്കും, 50 രൂപയായിരിക്കും, 500 രൂപയായിരിക്കും. ഇതിൻ്റെ വീഡിയോ ഹിന്ദിയിൽ തന്നെ അവർ കമ്പനി തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതും പോയിട്ട് നോക്കാവുന്നതാണ്. അത് ഹിന്ദിയിലാണ്.
ഇത് ഈ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ഇതാ ഞാൻ ക്യാഷ്, എൻ്റെ കയ്യിലുള്ള ക്യാഷ് സ്കാൻ ചെയ്യാൻ പോവാണ്. 500 റുപ്യയുടെ ക്യാഷാണ്. അപ്പോൾ ക്യാഷ് സ്കാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേണം, വിരലോ ഒന്നും തൊട്ടടുത്ത് വെക്കരുത്. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് നോട്ടിൻ്റെ നമ്പർ, സീരിയൽ നമ്പർ, ഏതാ എമൗണ്ട്, ഇന്ത്യൻ മണിന്ന്. ഇതാ കണ്ടോ, ഗോൾഡൻ not എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ വാല്യൂ 2948 മുതൽ 3000 സംതിങ് വരെ ഉണ്ട്. അപ്പോൾ അവർ ലിസ്റ്റിൽ വരും കേട്ടോ നമ്മളെ എമൗണ്ട്. ഇതപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ലിസ്റ്റിൽ ഇത്രയും ക്യാഷാണ് ഞാൻ സ്കാൻ ചെയ്ത് ലിസ്റ്റിൽ വന്നത്. പച്ച കളറ്. ടോട്ടൽ 92,000 സംതിങ് ഞാൻ സ്കാൻ ചെയ്തു. അത്യാവശ്യം ഇത് കളക്ഷൻ ബോയ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചൊരു അവർക്കൊക്കെ നല്ലൊരു എമൗണ്ട് ഇതിൽ ഉണ്ടാക്കാൻ നോക്കാം. കാരണം അവർക്ക് ആ ക്യാഷ് വെച്ച് കൊടുക്കാൻ, കമ്പനിയിൽ വെച്ച് കൊടുക്കാനുള്ള ക്യാഷ് അവരുടെ കയ്യിൽ വേണം. വീണ്ടും 500, മറ്റൊരു 500 ഞാൻ സ്കാൻ ചെയ്യാണ്. ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു എമൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ. അതിലൊന്നുമില്ല ആ ക്യാഷിൽ. വീണ്ടും ഞാൻ മറ്റൊരു ക്യാഷ് എടുത്ത് സ്കാൻ ചെയ്യാണ്. ആ ക്യാഷിനുണ്ട് 2716 മുതൽ 3395 രൂപ. ആ 500 റുപ്യേൻ്റെ വാല്യൂ ആണത്. അത് എന്നാണ് അവർ ഡെലിവറി ബോയ് നമ്മളെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യാന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല കേട്ടോ കറക്റ്റായിട്ട്. അത് ആ ഡേറ്റോ ആരെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ആ എമൗണ്ട് ലിസ്റ്റിൽ വന്നു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ എത്ര എമൗണ്ടാണോ ഇതിൽ സ്കാൻ ചെയ്യുന്നത്, എത്ര എമൗണ്ട് ഒരു എമൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വാല്യൂ അവർക്ക് നമ്മൾ 9 റുപ്യ GST എന്തോ കൊടുക്കാനുണ്ട്. അത് ഗൂഗിൾ പേൻ്റെ ID വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. പിന്നെ അതല്ല, ഒരു 199 റുപ്യ നമ്മൾ മുൻകൂട്ടിയായിട്ട് അതിൽ സ്കാൻ ചെയ്യുമ്പോൾ കാണിക്കും. അവരൊരു കോഡുണ്ട്, അത് മെയിലിൽ വരും. അത് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 50 നോട്ട് വരെ ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് സ്കാൻ വേറെ ക്യാഷ് കൊടുക്കാതെ തന്നെ സ്കാൻ ചെയ്യാം. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഇത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തം റിസ്കിൽ ചെയ്യണം. ഞാൻ എന്താ സ്വന്തം റിസ്കിലാണ് ഇത് ചെയ്യണത്. നമ്മളെ ക്യാഷ് നമുക്ക് നമ്മളെ കയ്യിലുള്ള വലിയ എമൗണ്ടുകൾ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല. കാരണം നമ്മളെ ക്യാഷ് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതുപോലെ സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് എത്ര പൈസയും 10 രൂപ മുതൽ 500 രൂപ വരെ നോട്ട് എത്ര ഉണ്ടോ നമ്മളെ വീട്ടുകാരുടെ ഒക്കെ ക്യാഷ് വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി.
ഇതുപോലെ തന്നെ ഇങ്ങനെ സ്കാൻ ചെയ്യാം. അത്യാവശ്യം നല്ലൊരു സ്കാൻ ചെയ്യാൻ അതിൽ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കിട്ടിയിട്ടുമുണ്ട്. നമ്മൾ എമൗണ്ട് നമ്മളുടെ ക്യാഷിലെ ആ ഒരു സീരിയൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് വന്ന് ആ ഒരു ഇതിൽ വരുന്ന ഒരു എമൗണ്ട് ആയിരിക്കും. ഇപ്പോൾ 10/12/86 അതൊക്കെ അങ്ങനത്തെയൊക്കെ എമൗണ്ട് വരികയാണെങ്കിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം ആ ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്. ഇത് കണ്ടോ, ഇതാ അത്രയും എനിക്ക് ഇനി ഞാൻ ഓൾറെഡി അവരെ കോഡ് വെച്ചിട്ട് ആ ഒരു ഇത് ചെയ്തുകൊണ്ട് എനിക്ക് പിന്നെ ക്യാഷ് അടയ്ക്കേണ്ട വന്നിട്ടില്ല. ഇതൊക്കെ ലിസ്റ്റിൽ വന്ന എമൗണ്ടാണ്. ഞാൻ കാണിച്ചു തരാം എത്ര എണ്ണം ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഞാൻ 2-3 ദിവസം മുന്നേ ചെയ്തതാണ് ഇതിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡ്. അതാണ് ടൈമൊക്കെ 9:27 ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്ന നോട്ടുകളൊക്കെ സ്കാൻ ചെയ്ത് നോക്കുക. ആ സ്കാൻ ചെയ്താൽ തന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ, നമ്മളെ ഗോൾഡ് നോട്ടെന്ന് വരികയാണെങ്കിൽ ഒരിക്കലും ആ നോട്ട് കൈമാറരുത്. എവിടെയെങ്കിലും എടുത്ത് വെക്കുക. നമ്മളേക്ക് അവർ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ നമ്മളെ മൊബൈലിൽ അവർ കോൾ ചെയ്യുകയോ ചെയ്യും. അതാണ് അവരെ വീഡിയോ, ഹിന്ദി വീഡിയോയിൽ അവർ പറയണത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക, സ്വന്തം റിസ്കിൽ ചെയ്യുക. അപ്പോൾ ശരി.